എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ടൊരു കാര്യം പറഞ്ഞോട്ടെ. നമ്മുടെ ഡെയിലി സ്റ്റോറി എന്ന പേരിൽ ഒരു പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ ചാനലിനകത്താണ് നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഇഷിതയുടെയും മഹേഷിന്റെയും അബിയുടെയും ജാനകിയുടെയും വേദയുടെയും വിക്രത്തിന്റെയും ഒക്കെ വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ കാണാൻ ആഗ്രഹമുള്ളവർ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പൊ ആ ചാനലിലെ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇടാം കേട്ടോ. അപ്പം ലിങ്ക് കയറി ക്ലിക്ക് ചെയ്യുക മാത്രമല്ല, അപ്പം നിങ്ങൾ ഓളെന്ന ഓപ്ഷനും കൂടെ കൊടുക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ നമ്മൾ വീഡിയോ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്പം തന്നെ വരത്തുള്ളൂ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നത് രാഹുൽ ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം ഇന്നൊരു ദിവസം കൂടെ കഴിഞ്ഞാൽ നാളെ ചന്ദ്രസേന്റെ കാര്യം ക്ലോസാ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ചില കാര്യങ്ങളൊക്കെ നടത്താനുണ്ട്. രൂപയ്ക്കുള്ള അവസാന അവസരമാണ്. രൂപയെ വിളിക്കുകയാണ്. രൂപേനെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് നിന്നെ അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം രൂപയ്ക്കൊരു കാര്യം മനസ്സിലായി. തന്നെ വിളിക്കുന്ന ചന്ദ്രേട്ടനെ ഇല്ലാതാക്കാനായിട്ട് എന്തോ ഒരു പ്ലാനുമായിട്ടാണ്. എന്താണെന്നറിയില്ല അയാൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ആ സമയം ചന്ദ്രസേനൻ അങ്ങോട്ട് വന്നു. എന്താ രൂപയെന്ന് ചോദിക്കാം. എന്നെ വിളിച്ചിട്ടുണ്ടങ്ങേര് ആ രാഹുൽ എന്ന് പറയാണ്. എന്തിനായിരിക്കും പോലും ചന്ദ്രേട്ടനെ ഇല്ലാതാക്കാനുള്ള പുതിയ പ്ലാനുകളും തയ്യാറായിക്കൊണ്ടായിരിക്കും അയാളെ ചിലപ്പം വിളിച്ചിരിക്കണമെന്ന് പറയാം. അത് ശരിയാ, മിക്കവാറും വല്ല വിഷം കലർത്തി തരാനായിട്ട് അത് പറഞ്ഞുകൊണ്ടായിരിക്കും വിളിച്ചിരിക്കുന്നത്. ഞാൻ എന്തായാലും പോയിട്ട് വരാം, പോയിട്ട് വരാതിരിക്കാൻ പറ്റില്ലോ എന്ന് പറയാം. അത് ശരിയാ, നീ പോയിട്ട് വാ, ധൈര്യമായിട്ട് പോയിട്ട് വരെ. അവനിട്ടുള്ള പണി നമുക്ക് കൊടുക്കാം. പിന്നെ നാളെ നമ്മുടെ വെഡിങ് ആനിവേഴ്സറി എന്നുള്ള കാര്യം മറക്കരുതെന്ന് പറയണം. അതൊക്കെ എനിക്കറിയാം, വെഡിങ് ആനിവേഴ്സറി അല്ലേ, നമുക്ക് പിള്ളേർക്ക് നല്ല അടിച്ചു പൊളിച്ച് ആഘോഷിക്കണം എന്ന് പറയാം. അവനിട്ടൊരു പണിയും കൂടി ആയിരിക്കണം അത്. ഈ രാഹുലിന് എന്റെ ജീവൻ എടുക്കുമെന്ന് പറഞ്ഞ് അവനിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു പണിയാ. അവന്റെ മകൾക്കിട്ടൊരു പണി കൊടുത്തു, ഇനി പണി കൊടുക്കാൻ പോകുന്ന അവനിട്ടാണ്. അവനെ അങ്ങനെ വെറുതെ വിട്ടുകൂടാ രൂപയെന്ന് പറയണം. ശരി ചന്ദ്രേട്ടാ, ഞാൻ പോയിട്ട് വരാന്നൊക്കെ പറഞ്ഞുകൊണ്ട് രൂപ രാഹുലിനെ കാണാനായിട്ടും കൂടെ വരുവാണ്. അങ്ങനെ രാഹുലിനെ കണ്ടു കഴിഞ്ഞപ്പോ രാഹുൽ പറഞ്ഞു, ഇന്നൊരു ദിവസം കൂടെ അവൻ സന്തോഷിക്കട്ടെ, നാളെ അവനിട്ടുള്ള പണിയാന്ന് പറയണ. അല്ല എന്താ ഏട്ടാ, ഏട്ടൻ എന്താ പ്ലാൻ ചെയ്തിരിക്കുന്ന ചോദിക്കാം. പിന്നീട് ഒരു പൊടി അങ്ങോട്ട് കയ്യിലേക്ക് കൊടുക്കുകയാണ്. ഇത് കണ്ടോ ഈ പൊടി, ഇത് അവൻ കഴിക്കുന്ന ഫുഡിനകത്ത് കലർത്തി കൊടുത്താൽ മാത്രം മതി. ഇതാകുമ്പോ നിനക്ക് വേറെ ഒരു റിസ്ക്കും കാര്യങ്ങളും ഇല്ല. അല്ല ഏട്ടാ, ഇതൊക്കെ കലക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നെ പോലീസിന്റെ കസ്റ്റഡിയിലാവൂലേ നിൽക്കും. അതോർത്ത് നീ പേടിക്കണ്ട, ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല, ഈ രാഹുൽ നോക്കിക്കോളാന്ന് പറയണം. ഏട്ടാ ഇതിന്റെ ആവശ്യമുണ്ടോ? ദേ പറയുന്ന ഞങ്ങൾ അനുസരിച്ചാ മതി, അല്ലെങ്കിൽ അറിയാലോ നാളെ ഒരു ദിവസം കൂടെ നിനക്ക് സമയമുണ്ട്. നീ അത് ചെയ്തില്ലെങ്കിൽ പിന്നെ ചന്ദ്രസേന്റെ കാര്യങ്ങൾ നോക്കുന്ന ഞാനായിരിക്കും, അയാളെ കൊല്ലുന്ന ഞാനായിരിക്കും എന്ന് പറയാം. പിന്നെ അറിയാലോ, ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കേസും തെളിവുകളും വരാനും പോകുന്നില്ല. കാരണം എനിക്ക് ഭ്രാന്തുള്ളതല്ലേ, അതിന്റെ സർട്ടിഫിക്കറ്റ് ഉള്ളതല്ലേ, പിന്നെ ആർക്കും എന്നെ ചോദ്യം ചെയ്യാനൊന്നും വരത്തില്ല. അതുകൊണ്ട് എനിക്ക് ആ കാര്യത്തിൽ പേടിയില്ലെന്ന് പറയണം. രൂപയ്ക്ക് മനസ്സിലായി രണ്ടും കൽപ്പിച്ചിട്ടാണ് രാഹുൽ എന്ന് പറയും ദുഷ്ടൻ ബകാസുരൻ ഇറങ്ങിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇത് വെറുതെ വിട്ടിട്ട് കാര്യമില്ല. ചന്ദ്രനെ എത്രയും പെട്ടെന്ന് തന്നെ അറിയിക്കണം. ഇന്നൊരു ദിവസത്തോടെ ഇയാൾ മിക്കവാറും തരും. നാളെ താന് തന്റെ ചന്ദ്രേട്ടനെ ഇല്ലാതാക്കിയില്ലെങ്കിൽ ഇയാൾ കളത്തിലിറങ്ങും. ഇയാൾ കളത്തിലിറങ്ങി കളിച്ചാൽ തന്റെ ചന്ദ്രേട്ടൻ ജീവൻ ചിലപ്പോൾ അപകടത്തിലാണ്, എങ്ങനെയും രക്ഷിച്ചേ മതിയാവുള്ളൂ. എന്താ ചെയ്യണ്ടേ? നിന്ന് നിപ്പി ഇയാളെ അങ്ങോട്ട് വെടിവെച്ച് കൊന്നാലോ എന്നൊരു ചിന്ത വരെ രൂപയുടെ മനസ്സിലേക്ക് വരുവാണ്. അത്രയ്ക്ക് ദുഷ്ടനാണ്. ഇത്രയും ദുഷ്ടത്തരങ്ങളൊന്നും കാണിച്ച പോരാ. സ്വന്തം മോള് പോലും ഇപ്പൊ പണി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പോലും ഇയാൾക്ക് എങ്ങനെ ഇങ്ങനെ ചെയ്യാനായിട്ട് തോന്നും? ഇയാൾ ചെയ്ത ദുഷ്ടത്തരത്തിന്റെ ഒക്കെ ബലം ഇയാൾ അനുഭവിച്ചേ പോവുള്ളൂ എന്നൊക്കെ വിചാരിക്കുകയാണ്. അല്ല രൂപേ, നീ എന്താ ആലോചിക്കണമെന്ന് ചോദിക്കും. ഞാൻ ചെയ്യാ ഏട്ടാന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ ചെയ്യണം നീ. നാളെ അവൻ ജീവനോടെ ഉണ്ടാവില്ലെന്ന് പറയണം. ഞാൻ വന്നേക്കാം, അവനൊരു റീത്തൊക്കെ വാങ്ങി ഞാൻ അങ്ങോട്ട് വന്നേക്കാം നാളെ എന്ന് പറയണം. ശരി, അങ്ങനെ ആയിക്കോട്ടെ ഏട്ടാ എന്നും പറഞ്ഞുകൊണ്ട് രൂപ പോവാണ്. ആ സമയം രാഹുൽ നേരെ പോന്നെ ഒരു പൂക്കടയിലേക്കാണ്. പൂക്കടയിൽ ചെന്നിട്ട് പറഞ്ഞു, അതെ നാളത്തേക്ക് ഒരു റീത്ത് വേണമെന്ന് പറയാം. റീത്തോ? എങ്ങനത്തെ റീത്ത സാറേ വേണ്ടെന്ന് ചോദിക്കാം. ഏറ്റവും വില കൂടിയത്, ഈ കടയിലുള്ളത് വെച്ച് ഏറ്റവും വില കൂടിയ റീത്ത് വേണമെന്ന് പറയണം. അങ്ങനെ റീത്തിനുള്ള അഡ്വാൻസ് തുകയും പേയ്മെന്റും എല്ലാം കിട്ടുവാണ്. അല്ല എപ്പോഴത്തേക്ക് വേണം? അത് ഞാൻ വിളിച്ചു പറയാം, ഞാൻ വന്ന് എടുത്തോളാന്ന് പറയാണ്. എല്ലാം സെറ്റ് ചെയ്ത് വെച്ചോണം, ഏറ്റവും മനോഹരമായിട്ട് അലങ്കരിക്കണം എന്നൊക്കെ പറയാം. അങ്ങനെ ഭയങ്കര ആത്മവിശ്വാസത്തോട് കൂടിയിട്ട് രാഹുൽ വീട്ടിലേക്ക് പോവാം. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ശാരി വെച്ചു, നിങ്ങളിത് എവിടെ പോയതാ മനുഷ്യനെന്ന് ചോദിക്കാം. അതെ ഞാൻ പുറത്തു വരെ പോയതാന്ന് പറയും. അല്ല നിങ്ങൾ രണ്ട് മുഖത്തെന്താ ഭയങ്കര സന്തോഷമുണ്ടല്ലോ എന്ന് പറയും. പിന്നെ എങ്ങനെ സന്തോഷിക്കാതിരിക്കും? അതുപോലത്തെ കാര്യങ്ങളൊക്കെ നടക്കാൻ പോണേന്ന് പറയാണ്. എന്ത് കാര്യം? അതൊക്കെ ഉണ്ട്, കാണാൻ പോകുന്ന പൂരം നീ ഞാൻ പറഞ്ഞറിയിക്കണില്ല, നീ കണ്ടറിഞ്ഞാൽ തന്നെ മതിന്ന് പറയണ. ദേ ഇവിടെ മോൾക്ക് ആ പടെ ഭ്രാന്ത് പിടിച്ച അവസ്ഥ നടക്കുക. അവളെ കുറിച്ച് ഓർക്കുമ്പോ എനിക്കാണ് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാ. അപ്പോഴാണ് നിങ്ങളുടെ ഒരു പൂരം, മിണ്ടാതെ പൊക്കോന്ന് പറയണ. എല്ലാത്തിനും ഒരു പരിഹാരമായിട്ടാ ഞാൻ വരണേ. എന്ത് പരിഹാരം? അതൊക്കെ ഉണ്ട്, നീ കണ്ടോളാൻ പറയാണ്. പിന്നീട് രാഹുൽ അങ്ങോട്ടേക്ക് കയറിപ്പോ. ഈ മനുഷ്യനിത് എന്ത് പറ്റി, ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ എന്ന് ഓർക്കുവാണ്. ആ സമയം ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയില് സരയു മുറിയിലിരിക്കുകയാണ്. മുറിയിലിരുന്നിട്ട് അവന് മനോഹരനോട് പറഞ്ഞു, എന്റെ കുഞ്ഞിനെ അവൾ എടുത്തു. വന്നു കഴിഞ്ഞ ഉടനെ ഞാൻ എൻ്റെ കുഞ്ഞിനെ കുളിപ്പിച്ചു. അവൾ എടുത്തു കഴിഞ്ഞിട്ട് എൻ്റെ കുഞ്ഞിനെ കുളിപ്പിക്കുക തന്നെ വേണം, അത്രയ്ക്ക് വൃത്തികെട്ട കൈ അവളുടെ എന്നൊക്കെ പറയണ. കല്യാണിയെക്കുറിച്ചും താരയെക്കുറിച്ചുമാണ് പറയണേ. ഈ സമയം മനോഹരൻ, എന്തിനാ സരയു നീ ഇങ്ങനെയൊക്കെ പറയണേ? ഒന്നുമല്ലെങ്കിലും കൺമണി നമ്മുടെ മോള്, അവൾ പിഞ്ചു കുഞ്ഞിലെ, അവളെ ഇപ്പൊ എടുത്തെന്നോർത്തോണ്ട് എന്താ സംഭവിക്കാൻ പോന്നെ? എടുത്തെന്ന് സംഭവിക്കാൻ പോന്നെ, അവളുടെ ആ ദൃഷ്ടിദോഷം അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്റെ കൺമണി മോൾക്ക് വയ്യാതാവൂന്നൊക്കെ പറയണം. പിന്നെ ആ താരയെന്ന് പറയുന്ന സ്ത്രീയെ അവര് കുഞ്ഞിനെ തൊടുന്ന പോലും എനിക്കിഷ്ടമില്ല. അപ്പോഴാ കുഞ്ഞിനെ എടുത്ത്, ഓ എന്റെ മോള്, എന്റെ നെഞ്ച് പൊട്ടിപ്പോയി മനുവേട്ടാന്ന് പറയണം. എന്റെ മോളെ നീ ഇങ്ങനെയൊന്നും ചിന്തിക്കില്ലേ, നമുക്കധികം വൈകാതെ തന്നെ അമേരിക്കയ്ക്ക് പോകാനുള്ളതല്ലേ, നിന്റെ മനസ്സിൽ ദുഷ്ടചിന്തകളൊന്നും വേണ്ട, എന്തേലും വരുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ അമേരിക്കയ്ക്ക് പോക്ക് മുടങ്ങുമെന്ന് പറയാ. അതൊക്കെ എനിക്കറിയാം മനുവേട്ടാ, പക്ഷെ ഞാൻ എന്ത് ചെയ്താലും ഞാനാ ചെയ്തെന്ന് സമ്മതിക്കില്ല. എല്ലാ കുറ്റങ്ങളും ഞാൻ എൻ്റെ അച്ഛനെന്ന് പറയുന്ന ആ ബഗാസുന്റെ തലയിലേക്ക് കെട്ടിവെക്കുമെന്ന് പറയാം. കൊള്ളാം, മോള് തന്നെ അച്ഛനെ ബഗാസുണ്ടെന്ന് വിളിച്ചു തുടങ്ങി. നല്ല കളിയായി. കാരണം ഇപ്പൊ സരയു വെറുക്കുന്നുണ്ട് രാഹുലിനെ. കാരണം രാഹുലാണ് തന്റെ ജീവിതം നശിപ്പിച്ചതെന്നൊക്കെ സരയു തിരിച്ചറിഞ്ഞു വരുമായിരുന്നു. പോരാത്തന് ഇത്രയൊക്കെ ആ കിരണും കല്യാണിയും കാണിച്ചു കൂട്ടിയിട്ട് അച്ഛൻ അവർക്കെതിരെ ഒന്നും ചെയ്യുന്നില്ല എന്നൊക്കെ ഒരു ചിന്തയും മനസ്സിലുണ്ടായിരുന്നു. പിന്നീട് സരയു അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. ഈ സമയം രാഹുൽ എന്ത് ചെയ്ത, രാഹുൽ പോയി കിടന്ന് ഉറങ്ങുവാണെന്ന് മയങ്ങുവാണ്. അങ്ങനെ മയങ്ങുന്ന സമയത്ത് രാഹുൽ ആ സ്വപ്നം കാണുന്നേ.
രൂപ ചന്ദ്രസേനെ ഫുഡ് എടുത്ത് കൊടുക്കുകയാണ്. അങ്ങനെ ഫുഡ് എടുത്ത് കൊടുത്തു കഴിയുന്ന ഇച്ചിരി കഴിയുമ്പത്തേനും ചന്ദ്രസേനൻ നെഞ്ചു പൊത്തി പിടിച്ചോണ്ട് അങ്ങോട്ട് അലറി വിളിച്ച് അങ്ങോട്ട് കിടക്കുന്നേ. ഓഹോ, അങ്ങനെ ആ സംഭവം കഴിഞ്ഞു. സന്തോഷത്തോട് കൂടിയിട്ട് ഞെട്ടിത്തെരിച്ച് പെട്ടെന്ന് തന്നെ രാഹുൽ സ്വപ്നത്തിൽ കഴിക്കുകയാണ്. ആ സമയം ചാരി വന്നിട്ട് ചോദിച്ചു, എന്താ മനുഷ്യനെ, എന്താ നിങ്ങൾ ഈ പൊട്ടിച്ചിരിക്കണമെന്ന് ചോദിക്കുക. എടി അയാൾ തീർന്നു പറയണ. ആര്? ആ ചന്ദ്രസേനെ. നിങ്ങൾ എന്തൊക്കെയാ മനുഷ്യ പറയണെന്ന് ചോദിക്കാം. അത് തീർന്നു പറയണ, ഞാൻ കൊടുത്ത വിഷം കഴിച്ച് അയാൾ മരിച്ചെന്ന് പറയണ. വിഷം കൊടുത്തോ? ആർക്കെന്തിന്? ഹാ, ഞാൻ പറഞ്ഞില്ലേ ഒരു ട്വിസ്റ്റ് ഉണ്ടെന്ന്. അതെന്താന്നറിയാ, ഞാൻ രൂപയുടെ കൈ വിഷം കൊടുത്തു വിട്ടിട്ടുണ്ട്. ആ വിഷം കഴിച്ച് ഇന്നത്തോട് കൂടിയിട്ട് അവൻ തീരും, ആ ചന്ദ്രസേനൻ തീരൂന്ന് പറയാണ്. നീ കണ്ടോളം പറയും. എന്റെ മനുഷ്യൻ നീക്ക് ഭ്രാന്തുണ്ടോന്ന് ചോദിക്കുകയാണ്. അവൾ അത് കൊടുക്കൂന്ന് ഓർത്തണം. പിന്നെ കൊടുക്കാതെ ഉറപ്പായിട്ടും കൊടുത്തു. ഞാൻ സ്വപ്നം കൂടെ കണ്ടെന്ന് പറയാ. നിങ്ങളെ സ്വപ്നം കാണുള്ളൂ, സ്വപ്നത്തിൽ നിനക്ക് ഇങ്ങനെ കണ്ടോണ്ടിരിക്കാനേ പറ്റുള്ളൂ, അല്ലാതെ ഒരിക്കലും നടക്കാൻ പോകുന്ന കാര്യമല്ലെന്ന് പറയാ. നീ കണ്ടോടി, എന്റെ പെങ്ങളെന്നെ പറ്റിക്കൊന്നുമില്ല, വഞ്ചിക്കേണ്ട കാര്യം അവൾക്കില്ല. അവൾക്ക് ഈ ചന്ദ്രസേനൻ എന്ന് പറഞ്ഞ ദേഷ്യമാ. ഞാൻ പറഞ്ഞിട്ട് മാത്രാ അവള് സ്നേഹം അഭിനയിച്ച് കൂടെ കൂടിയിരിക്കുന്നു പറയാ. അതെ അതെ, അങ്ങനെ തന്നെയാ, നിങ്ങളതും കൂടെ വിശ്വസിച്ചില്ലേ? പക്ഷെ ഇത് ഞാൻ വിശ്വസിക്കത്തില്ലെന്ന് പറയണ. അന്തടി അങ്ങനെ പറഞ്ഞേ? എനിക്കറിയാം, അതുകൊണ്ട് നിങ്ങളാ മനക്കോട്ടയും കെട്ടിക്കൊണ്ട് ഇവിടെ ഇരുന്നു. കണ്ടു മോളിനെ എന്ത് ഭ്രാന്തൊക്കെ കാണിച്ചു വെക്കണമെന്ന് അറിയില്ല എന്ന് പറയണം. മോളെ രക്ഷിക്കാനായിട്ട് ഞാൻ നോക്കിയിട്ട് ഒരു മാർഗം കാണുന്നില്ല. എടി, അതിനുള്ള മാർഗമല്ല ഞാൻ കണ്ടെത്തിയിരിക്കുന്നത്. ഓ, അങ്ങനെയാണെങ്കിൽ ചന്ദ്രസേനെ കൊന്നിട്ട് പിന്നെ നിങ്ങളുടെ ഉദ്ദേശം എന്തായിരിക്കും? ആ കല്യാണിയെ തീർത്തിട്ട് കിരണിനെ കൊണ്ട് നമ്മുടെ മോളെ കല്യാണം കഴിപ്പിക്കാന്നാ, അതാണ് നിങ്ങളുടെ മനസ്സിലെ ഉദ്ദേശം. അതേടി, അത് തന്നെയാന്ന് പറയും. അത് വല്ല നടക്കുന്ന കാര്യമാണോ മനുഷ്യ? മനോഹറിന്റെ കാര്യം അറിഞ്ഞിട്ടുണ്ട് നമ്മുടെ മോൾക്ക് സമനില ഏറ്റും. അവനെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ഓടിക്കാൻ നോക്ക്, അല്ലേ അവനെ വല്ല കൊന്നു തള്ളാനും നോക്ക്. ഞാൻ നോക്കിയിട്ട് അത് മാത്രം ഒരു വഴി കാണുന്നുള്ളൂന്ന് പറയാ. നീ നോക്കിയോടി, സംഭവിക്കാൻ പോകുന്ന ദുരന്തം അതാന്ന് പറയണം. അങ്ങനെ ആ ഒരു സ്വപ്നമൊക്കെ കണ്ട് രാഹുൽ രാത്രി നല്ല സുഖമായിട്ട് കിടന്നുറങ്ങുവാണ്. പക്ഷെ രാഹുൽ അറിയുന്നില്ല രാഹുലിനിട്ട് ഇനി വരാൻ പോകുന്ന പണി എന്താന്ന്. കാരണം ചക്കിന് വെച്ചത് കൊക്കിനുള്ളെന്ന് പറഞ്ഞാൽ അവസാനം രാഹുലിനിട്ട് തന്നെ ആ പണിയൊക്കെ കിട്ടുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു.